ഒരൊറ്റ പ്രധാന കാര്യം കൂടെ. ഒന്ന്, ഈ പോളിൻ്റെ, പ്രിയപ്പെട്ട പോളിൻ്റെ ദുഃഖകരമായ മരണം ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിൽ നടന്ന ഒരു കൊലപാതകമാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാം പ്രതി സംസ്ഥാന സർക്കാരാണ്. രാവിലെ സംഭവിച്ചതായിരിക്കുന്ന ഈ ദുരന്തം ഉച്ചയ്ക്കാണ് അദ്ദേഹത്തെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുന്നത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വൈകുന്നേരം അദ്ദേഹം മരണത്തിന് കീഴടങ്ങുകയാണ്. ഈ ജില്ലയിലെ മെഡിക്കൽ കോളേജിൻ്റെ അതിദാരുണമായ അവസ്ഥയുടെ ഒരു ഇര കൂടിയാണ് പ്രിയപ്പെട്ട പോൾ എന്നത്. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ വനം മന്ത്രിയോട് നേരത്തെ പറഞ്ഞ അതിപ്രധാനമായൊരു കാര്യമുണ്ട്. ഒരു വന്യമൃഗ ആക്രമണത്തിൽ ആർക്കെങ്കിലും പരിക്കേറ്റാൽ അവരെ ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയിലോ പ്രൈവറ്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലോ കൊണ്ടുപോയാൽ അതിൻ്റെ ചികിത്സാ ചെലവ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും സംസ്ഥാന സർക്കാരും വഹിക്കണം. ബഹുമാന്യനായ ICയും ഞാനും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റുമൊക്കെ നിരന്തരം എല്ലാ മീറ്റിങ്ങിലും ആവശ്യപ്പെടുകയാണ്. എല്ലാ മീറ്റിങ്ങിലും. എനിക്കതിനൊരു ഉദാഹരണം കൂടെയുണ്ട്. എൻ്റെ നിയോജകമണ്ഡലമായ കൽപ്പറ്റയിൽ കുന്നമ്പറ്റയിൽ സിദ്ദിഖ് എന്ന് പറയുന്ന ഒരു സാധാരണക്കാരൻ, അദ്ദേഹം പശുവിനെ മേയ്ക്കാൻ പോയപ്പോൾ കാട്ടാനയുടെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റു. 4 റിബ് പൊട്ടി, മൂത്രസഞ്ചി തകർന്നു, മൂത്രനാളി തകർന്നു. ഗുരുതരാവസ്ഥയിൽ ജീവനുമായി മല്ലിടുമ്പോൾ അദ്ദേഹത്തെ നേരെ ഞാൻ കോഴിക്കോട് മിംസ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഞാൻ നിരന്തരം ആവശ്യപ്പെട്ട് അസംബ്ലിയിൽ പറഞ്ഞു, കത്ത് കൊടുത്തു, മന്ത്രിയോട് മീറ്റിങ്ങിൽ പറഞ്ഞു, ഇങ്ങനെയുള്ള ഗുരുതരാവസ്ഥയിലുള്ള രോഗികളുടെ ചികിത്സാ ചെലവ് സർക്കാർ നടത്തണം, ഏറ്റെടുക്കണം. ഒരു മെഡിക്കൽ കോളേജ് മാന്യമായി ഇല്ലാത്ത സ്ഥലം, ഒരു റഫറൽ ആശുപത്രി ഇല്ലാത്ത സ്ഥലം, ഈ ദുര്യോഗത്തിന്റെ ഇരയാണ് ആരിപ്പോൾ. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് വിംസിലേക്ക് കൊണ്ടുപോയാൽ, നേരെ കോഴിക്കോടുള്ള സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികളിലേക്ക് കൊണ്ടുപോയാൽ ഒരു പക്ഷേ രക്ഷപ്പെടുത്താമായിരുന്നു. ആ രക്ഷപ്പെടാൻ കഴിയാതെ വന്നത് ഈ നയം കൊണ്ടാണ്. കഴിഞ്ഞ 3 വർഷമായി ഈ മന്ത്രിയോട് പറയാണ്, ഈ നയം മാറ്റണം, സർക്കാർ പ്രൈവറ്റ് ആശുപത്രികളിൽ, റഫറൽ ആശുപത്രികളിൽ ചികിത്സയ്ക്കുള്ള സൗകര്യമൊരുക്കണം. ഇതുവരെ ചെയ്തില്ല. ഈ മരണത്തിന്റെ ഉത്തരവാദിത്തം സർക്കാരിനും മന്ത്രിക്കുമാണ്. ഒന്നാം പ്രതി അദ്ദേഹമാണ്, തർക്കമില്ല.